Palakkad ഇന്നലെ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഗംഭീര പോളിംഗ്. രാവിലെ പതിനൊന്ന് മണി മുതൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ കളക്ടറും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ആവേശത്തോടെ പങ്കെടുത്തു. സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ വടംവലി നടക്കുന്നതിനിടെ എന്ത് തെരഞ്ഞെടുപ്പ് എന്നല്ലേ, കാണുക.
പുതുപ്പരിയാരം പൂച്ചിറവാടിലെ പോളിംഗ് ബൂത്താണിത്. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല എന്നിവിടങ്ങളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവുമെല്ലാം നിരന്നു കിടക്കുന്നു. ജില്ലാ കളക്ടറും പുതുപ്പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റുമെല്ലാം നേരത്തെ എത്തി വോട്ട് രേഖപ്പെടുത്തി. ഇപ്പോ എന്ത് വോട്ടെടുപ്പ് എന്നല്ലേ? വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതിന്റെ മോക്ക് പോളിംഗാണിത്. തെരഞ്ഞെടുപ്പ് നന്നായി നടത്താനാകണേ എന്ന് വിചാരിച്ചായിരുന്നു കലക്ടറുടെ വോട്ട്.
ഏറ്റവും ആദ്യമായിട്ട് കേരളത്തിലാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് പ്രശ്നങ്ങളില്ലാതെ അതിനെ നന്നായിട്ട് പഠിപ്പിക്കുക എന്നുള്ള ഒരു സദുദ്ദേശമാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇനി മത്സരിക്കണമോ എന്ന കാര്യം പാർട്ടി തീരുമാനിക്കുമെന്ന് താത്വികമായി പറഞ്ഞായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വോട്ട്.
സംവിധാനം നല്ല രീതിയിൽ വിനിയോഗിക്കുന്നതിന് വേണ്ടി അത് ആ സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ളൊരു അഭിപ്രായ കാര്യം കൂടിയാണ്. നടക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
വോട്ടെടുപ്പിൽ നൂറ്റി എഴുപത്തിയേഴ് പേർ പങ്കെടുത്തു. ഇനി ശരിക്കുള്ള വോട്ടെടുപ്പിന് കാണാമെന്ന് വ്യക്തമാക്കി ഉദ്യോഗസ്ഥരും നാട്ടുകാരും പിരിഞ്ഞു. Reporter, Palakkad.